ഏറ്റവും ഒടുവിൽ അമ്മയും രാജിവെച്ച് അച്ഛനും രാജിവെച്ച് കൊച്ചച്ഛന്മാരും പോയി കഴിയുമ്പോൾ വൻപിച്ച ഭൂരിപക്ഷത്തോടെ ലീഡ് ചെയ്യുന്നത് നമ്മുടെ കൊല്ലം MLA Mukesh സാറാണ്. അദ്ദേഹത്തിൻ്റെ ലീഡ് ഗംഭീരമായി ഉയർന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ജൂനിയർ ആർട്ടിസ്റ്റായ ആളിൻ്റെ അമ്മയെ വീട്ടിൽ പോയി അഭിനയം പഠിപ്പിച്ചതുമായി ബന്ധപ്പെട്ട ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. ഇതിനിടയിൽ മിനു മുനീർ പോലീസിൽ പരാതിയും നൽകി. സംഗതി സരിതയും അതോടൊപ്പം തന്നെ സാക്ഷാൽ നമ്മുടെ മേതിൽ ദേവികയുമൊക്കെ എത്രയോ ഭാഗ്യമുള്ളവരായിരുന്നു എന്നാണ് ഇപ്പോഴോർത്തു പോകുന്നത്. ഒപ്പം കൊല്ലം ജില്ലയിലെ ഒരുപാട് CPM നേതാക്കൾ നിറഞ്ഞു നിൽക്കുന്നൊരു ജില്ലയിൽ ആരാണ് ആകാശത്ത് നിന്ന് ഈ ഗംഭീരനെ കെട്ടിയിറക്കിയത് എന്നുള്ളതും ചർച്ചയാവുന്നുണ്ട്. രസകരമാണത്. മുകേഷ് എന്ന പേര് രണ്ട് തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് കൊല്ലം ജില്ലയിൽ പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ എല്ലാവരും ഇങ്ങനെ അന്തിച്ചു നോക്കിയിരുന്നതാണ്. കണ്ണൂർ പോലെ തന്നെ കരുത്തുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലകളിലൊന്നാണ് കൊല്ലം ജില്ല. കണ്ണൂരിൽ സംസ്ഥാന തലത്തിൽ അറിയപ്പെടുന്ന ഒരു നിര നേതാക്കളാൽ അങ്ങനെ അങ്ങ് വിടർന്ന് വിലസി നിൽക്കുമ്പോൾ അത്തരത്തിൽ വിടർന്ന് നിൽക്കാൻ പോകുന്ന നേതാക്കളില്ലെന്നുള്ളൊരു അഭാവം ഒഴിച്ചാൽ ഇവിടെയും കശുവണ്ടി തൊഴിലാളികളെയും അതുപോലെയുള്ള അടിസ്ഥാന വർഗത്തോടുമൊക്കെ ഏറ്റവും താഴെത്തട്ടിലെ സഖാക്കളായ മനുഷ്യർ കഷ്ടപ്പെട്ട് പാടുപെട്ട് ഉണ്ടാക്കിയെടുത്തതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൊല്ലം ജില്ലയിലും. സാധാരണ എല്ലാ സ്ഥലങ്ങളിലെ പോലെ വൻ പണച്ചാക്കുകളോ അത്തരം ആളുകളോ ഒന്നും ആ പാർട്ടിയോടൊപ്പം ഉണ്ടായിരുന്നില്ല. PK ഗുരുദാസനെ പോലെയുള്ള അടിസ്ഥാന വർഗത്തോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ച ആളുകൾ ചായപ്പീടികളിലും തെരുവുകളിലും കടൽ തീരങ്ങളിലും ഒക്കെ പോയി പ്രവർത്തിച്ചാണ് ഇത് ഉണ്ടാക്കിയെടുത്തത്. പിന്നെ ചവറ പോലെയുള്ള മേഖലകളിൽ സാക്ഷാൽ നമ്മുടെ ബേബി ജോൺ സാറിൻ്റെ RSP ഒക്കെ നിറഞ്ഞു നിന്ന കാലത്ത് അവരെയൊക്കെ പ്രാന്തവൽക്കരിച്ച് പാർട്ടിയെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിന് ഒരുപാട് ത്യാഗം സഹിച്ചവരുണ്ട്. അങ്ങനെയുള്ള ആളുകളും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവരുമൊക്കെ നിലവിലുള്ളപ്പോഴാണ് സാക്ഷാൽ സുഖസമൃദ്ധ സുന്ദരനായ മുകേഷിനെ രംഗത്ത് അവതരിപ്പിച്ചത്. അന്നേ നമ്മുടെ സരിത, മുകേഷിൻ്റെ ഭാര്യ, ചാനലുകൾക്ക് മുന്നിൽ വന്ന് കരഞ്ഞു പറഞ്ഞിരുന്നു ഇവനൊരു മഹാ അപരാധിയാണെന്ന്. എന്നാൽ പാർട്ടി അണികൾക്ക് അങ്ങനെയൊന്നും കേൾക്കുന്നത് സഹിക്കാനാവില്ല, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അണികൾക്ക്. കോൺഗ്രസ് പാർട്ടിയിലാണ് ഇങ്ങനെയൊക്കെ കെട്ടിയിറക്കിയതെങ്കിൽ എന്തെങ്കിലുമൊക്കെ തരത്തിലൊരു കശപിശയും ബഹളവും ജഗപുകയും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ കടുപ്പത്തിൻ്റെ കാഠിന്യം കടുകട്ടിയിൽ നിൽക്കുമ്പോൾ പല ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തിവലിക്കുന്നു എന്ന പേരിലാണ് മുകളിൽ നിന്ന് സാക്ഷാൽ ഒരു ചുപ്ര നക്ഷത്രം പോലെ നമ്മുടെ മുകേഷ് രംഗപ്രവേശം ചെയ്തത്. 2 തവണ ജയിച്ച ശേഷം എന്നാൽ പിന്നെ പാർലമെൻറ്റിലേക്കും ആ പ്രവൃത്തി പരിചയം കൊണ്ട് എത്തിക്കാനാണ് ശ്രമിച്ചത്. ഇതിനിടയിൽ സാക്ഷാൽ മേതിൽ ദേവിക എന്ന ഒരു കുലീനയായ സ്ത്രീയെ, ഞാനങ്ങനെ അടിവരയിട്ട് പറയുന്നതിൻ്റെ കാരണം ഈ അഭ്രപാളികളിൽ അല്ലെങ്കിൽ ചാനലുകളിൽ വാർത്തകളൊക്കെ ആയി നിറഞ്ഞ് പല രൂപത്തിലും വന്നപ്പോഴും ഒരക്ഷരം പോലും അപമര്യാദ എന്ന തരത്തിൽ പ്രചരിപ്പിക്കാതെ അതിലൂടെ കടന്നങ്ങ് പോയ ഒരാളാണ് മേതിൽ ദേവിക. ഈയിടെയും അവരൊരു പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു, ഒരു ചാനലുകാരോട് പറഞ്ഞിരുന്നു, ഈ സിനിമയിലെ ഹീറോകളൊക്കെ കുറച്ചൊക്കെ ഒന്ന് ജീവിതത്തിലും ആ ഹീറോ ആകാൻ ശ്രമിക്കണമെന്ന്. അതിലുണ്ടായിരുന്നു ഒത്തിരി കാര്യങ്ങൾ. ഏതായാലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വോട്ടെണ്ണൽ കത്തി വരുമ്പോൾ മുന്നിൽ നിൽക്കുന്നത് സാക്ഷാൽ നമ്മുടെ കൊല്ലം MLA Mukesh തന്നെയാണ്. കാരണം അദ്ദേഹം ഇപ്പം നാലും കടന്ന് ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ അമ്മയിലേക്കെത്തിയ വെളിപ്പെടുത്തലാണ് ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത്. മിനു മുനീർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പരാതി കൊടുത്തിരിക്കുന്നത് പൂങ്കുഴലിയുടെ കയ്യിലാണ്. സ്വാഭാവികമായി ഇതിന് കേസെടുത്തേ മതിയാവൂ. ഇനി തെളിവുണ്ടോ തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഈ പുറത്ത് നിൽക്കുന്ന നമ്മളാരുമല്ല ചോദിക്കേണ്ടത്. നിർഭയമായി അങ്ങനെ ഒന്നുമില്ലെങ്കിൽ യാതൊരു തെളിവുമില്ലെന്ന് ഉറക്കെ പറയേണ്ടത് സാക്ഷാൽ ഈ ദേഹമല്ലേ? അങ്ങനെ ചോദിച്ചാൽ അവരൊരുപക്ഷേ വാട്സപ്പിൻ്റെ സ്ക്രീൻഷോട്ടുകളുമായി രംഗത്ത് വന്നാൽ എന്തു ചെയ്യും? അതുകൊണ്ടാണോ ഇനി അദ്ദേഹം മിണ്ടാതിരിക്കുന്നതെന്നറിയില്ല. ഏതായാലും സംഗതി അമ്മയെപ്പോലെ എത്തുമോ എന്ന് മാത്രമാണ് ഇനി മുകേഷിനെക്കുറിച്ച് കണ്ടറിയേണ്ടത്.